ഇന്നത്തെ നമ്മളുടെ Cooking വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഒരു Afghani Omelette ആണ്. അത് നിങ്ങൾക്കെല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. അതുപോലെ വളരെ യമ്മി ആയിട്ടുള്ള ഒരു ഡിഷാണ് ഇത്. ഈ Breakfast വളരെ ഹെൽത്തിയാണ്, വളരെ ന്യൂട്രീഷ്യസ് ആണ്. പിന്നെ ഇതിന് ഈ ഇതിന് വേണ്ടതായ ഇൻഗ്രീഡിയൻസിൽ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിന് വേണ്ടത് ഒരു ഫോർ ഫൈവ് എഗ്സ് വേണം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, then ആവശ്യ പെപ്പറ്, ഒരു കാൽ കപ്പ് ഓയിൽ. ഓയിൽ നമ്മൾക്ക് എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. പക്ഷേ കോക്കനട്ട് ഓയിൽ നേക്കാൾ നല്ലത് മറ്റ് സൺഫ്ലവർ ഓയിലോ റൈസ് ബ്രാൻ ഓയിലോ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. ഞാനിവിടെ യൂസ് ചെയ്യുന്നത് നല്ലെണ്ണയാണ്. പിന്നെ ഇത് അതിന് വേണ്ടത് ഒരു വൺ മീഡിയം അനിയൻ, അത് ചോപ്പ് ചെയ്ത് ഏകദേശം ഹാഫ് കപ്പ് ഉണ്ട്. ഇത് ടു മീഡിയം ടൊമാറ്റോ സ്ലൈസ് ചെയ്തത് ഏകദേശം വൺ കപ്പുണ്ട്. അതുപോലെ പൊട്ടറ്റോ ടു മീഡിയം പൊട്ടറ്റോസ് ആണ്, അത് ഞാൻ സ്ലൈസ് ചെയ്തു, അത് ഏകദേശം വൺ കപ്പ് ഉണ്ട്. പിന്നെ വേണ്ട സ്വല്പം കൊറിയാൻഡർ ലീവ്സും ടു ത്രീ ഗ്രീൻ ചില്ലീസാണ്. അത് ഞാൻ കട്ട് ചെയ്തിട്ടില്ല, അത് അങ്ങനെയാണ് വെച്ചേക്കുന്നത്. ഇനി നമുക്ക് ഈ Afghani Omelette എങ്ങനെ പ്രിപ്പയർ ചെയ്യാമെന്ന് നോക്കാം. ഇനി സ്റ്റൗ കത്തിക്കുക. എന്നിട്ട് ഇതിൽ ഞാൻ പറഞ്ഞതായ കാൽ കപ്പ് ഓയിൽ ഒഴിക്കുക. ഓയിൽ ഒഴിച്ചിട്ട് അതൊന്ന് ചൂടാവുമ്പോൾ ഓക്കെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ പൊട്ടറ്റോ സ്ലൈസ് ചെയ്തത് ഇടുക. ആദ്യം പൊട്ടറ്റോ സ്ലൈസ് ചെയ്തിട്ടിട്ട് ഒരു three to four minutes three to three to four minutes ഇത് വഴറ്റുക. അതായത് three two minutes potato soft ആവുന്നിടം വരെ.
ഇതിലേക്ക് ഇപ്പം മൂന്ന് മൂന്നര മിനിറ്റ് ആയിട്ടുണ്ട്. പൊട്ടറ്റോ ഈ സ്റ്റേജിലായി. അത് കഴിഞ്ഞിട്ട് ഈ ഹാഫ് കപ്പ് അനിയൻ ഇതിലേക്ക് ചേർത്ത് ഒരു ടു മിനിറ്റ്സ് ഇത് ചെയ്യുക, സ്റ്റിർ ചെയ്തുകൊണ്ട് ഇരിക്കുക. ഓക്കെ, ഇനി ദേ ഇനി ഉള്ളത് നമ്മളുടെ കയ്യിലുള്ളതായ വൺ കപ്പ് ടൊമാറ്റോ ആണ്. അത് ഇതിലേക്ക് ആഡ് ആഡ് ചെയ്യുക. നന്നായിട്ട് ഇതുമായിട്ട് എല്ലാമായിട്ട് നന്നായിട്ട് സ്റ്റീർ ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, തീ എപ്പോഴും മീഡിയം ഫ്ലെയിമിൽ ആയിരിക്കണം. ഓക്കെ, ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ളതായ പെപ്പർ ഇടുക. ഞാൻ ഏകദേശം സി വൺ ചെറിയ സ്പൂൺ ഒരു ഇച്ചിരൂടെ പെപ്പർ ഇട്ടു. അതുപോലെ ആവശ്യത്തിന് ഉപ്പ് ഞാനിവിടെ ഒരു ചെറിയ സ്പൂണും ഒരു ഒരു പിഞ്ച് കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ നോർമൽ ഇതിന് യൂസ് ചെയ്യുന്നത് ഈ ബ്ലാക്ക് പെപ്പറും സോൾട്ടും മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് കൂടുതൽ സ്പൈസി ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഇതിന് ഒരു സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ, മല്ലി കൊറിയാൻ്റെ പൗഡർ ഇഷ്ടമുള്ളവർക്ക് അതിടാം, ഗരം മസാല. അപ്പോൾ അത് വരുമ്പോൾ ഒരു ഇന്ത്യൻ വേർഷനായിട്ട് വരും. പക്ഷേ അത് നിങ്ങളുടെ ടേസ്റ്റാണ്. ഞാൻ നോർമലി ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇത് നന്നായിട്ട് ഒന്നുകൂടെ ചെയ്തിട്ട് ഓക്കെ, ഓരോ മൂടിയെടുത്ത് അടച്ച് ഒരു ആറ് ഏഴ് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഇത് കുക്ക് ചെയ്യുക. ഇതിപ്പോൾ ഒരു സെവൻ മിനിറ്റ്സ് കഴിഞ്ഞു. നന്നായിട്ട് പൊട്ടറ്റോ ഒരുവിധം സ്മാഷായി ടൊമാറ്റോയും ആയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഞാൻ മുട്ട പറഞ്ഞല്ലോ. ഓക്കെ, പിന്നെ ഇതിനകത്ത് അല്പം കുരുമുളക് സ്പ്രിങ്കിൾ ചെയ്യുക എഗ്ഗിനകത്ത്. വേണമെന്നുണ്ടെങ്കിൽ ചില്ലി പൗഡർ നിങ്ങൾക്ക് മോർ സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് യൂസ് ചെയ്യാം. ഓക്കെ, then ഈ പറഞ്ഞ പോലെ സോൾട്ടും നമ്മൾ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുക. ഓൾറെഡി നമ്മൾ ഇതിനകത്ത് ഉപ്പ് ആഡ് ചെയ്തതാണ്, കുരുമുളക് ആഡ് ചെയ്തതാണ്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്താൽ മതി. അതിനുശേഷം നമ്മൾ ഗ്രീൻ ചില്ലി ഞാൻ കട്ട് ചെയ്തിട്ടില്ല, ജസ്റ്റ് അങ്ങനെ വെച്ചിട്ടുള്ളൂ. മല്ലിയില സിമ്പിളായിട്ട് വെച്ചിട്ട് സ്പ്രിങ്കിൾ ചെയ്യുക. മല്ലിയില ഓപ്ഷനാണ്, ഉണ്ടെങ്കിൽ യൂസ് ചെയ്യുക, ഇല്ലെങ്കിൽ അങ്ങനെ. ഇത്രയും സാധനങ്ങളൊക്കെ നമ്മളുടെ വീട്ടിൽ എല്ലാവരുടെയും വീട്ടിൽ കാണുന്ന സാധനമാണ്. ഓക്കെ, എന്നിട്ട് എഗെയിൻ ഈ മൂടി വെച്ച് ഒരു seven to eight minutes cover ചെയ്ത് കുക്ക് ചെയ്യുക. ഇതിപ്പോൾ പിന്നെ എയ്റ്റ് മിനിറ്റ്സ് കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ ഇത് കട്ട് ചെയ്യുക. എന്നിട്ട് പ്ലേറ്റിൽ വെക്കുക. ഓക്കെ, എന്നാണ് ഇതിൻ്റെ കൂടെ ഇതിൻ്റെ ഇത് നമുക്ക് എന്തിൻ്റെ കൂടെയും കഴിക്കാം. അതായത് നിങ്ങളുടെ കയ്യിൽ ചപ്പാത്തിയോ അല്ലെങ്കിൽ പൊറോട്ടയോ അങ്ങനെ വല്ലതും കയ്യിലുണ്ടെങ്കിൽ ഇത് നമുക്ക് കഴിക്കാം. അതല്ല എങ്കിൽ ബ്രെഡ് നമുക്ക് യൂസ് ചെയ്യാം. ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത് ഗാർലിക് ബ്രെഡാണ്. സോ ഇതൊരു നല്ല ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ഔട്ട് ചെയ്യണം. ഇത് വളരെ, ഞാൻ വീണ്ടും പറയാണ്, വളരെ യമ്മിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. എസ്പെഷ്യലി ബാച്ചിലേഴ്സിന് ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന കാര്യമാണ്. Okay, thank you.